തീരദേശത്തിന്റെ ചിരകാല സ്വപ്ന പദ്ധതിയായ അഴീക്കോട് മുനമ്പം പാലത്തിന്റെ അഴീക്കോട് ഭാഗത്തെ സെഗ്മെന്റ് ബോക്സ് ഗർഡറുകൾ സ്ഥാപിക്കുന്ന ജോലികൾ ജനപ്രതിനിധികളുടെയും ഉന്നത എഞ്ചിനീയർ വിദഗ്ധരുടെയും ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ ആരംഭിച്ചു. നിലവിൽ ഇരുന്നൂറ്റി അഞ്ച് പൈലുകളിൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എണ്ണത്തിന്റെയും നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഇരുന്നൂറ്റി പതിനാറ് സെഗ്മെന്റ് ബോക്സ് ഗർഡറുകളാണ് പാലം പൂർത്തിയാക്കാൻ വേണ്ടിവരുന്നത്. നാൽപ്പത് സെഗ്മെന്റ് ബോക്സ് ഗർഡറുകളുടെ നിർമ്മാണം പൂർത്തിയായതിനാലാണ് ഫിറ്റിംഗ് ആരംഭിച്ചിരിക്കുന്നതെന്നും തുടർന്നുള്ള ദിവസങ്ങളിൽ കൂടുതൽ സിമന്റ് ബോക്സ് ഗർഡറുകൾ നിർമ്മിക്കുകയും ഫിറ്റിംഗ് നടത്തുകയും ചെയ്യുമെന്ന് E T Tyson M L A പറഞ്ഞു.
ഈ അഴീക്കോട് മുനമ്പം പാലം ഏറ്റവും വേഗത്തിൽ ഇനി പൂർത്തീകരിക്കണം. അതിന്റെ ഉദ്ഘാടനം ഈ മന്ത്രിസഭയുടെ കാലത്ത് തന്നെ നടക്കണം എന്നാണ്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും എന്റെ കോൺട്രാക്ടർമാരും എല്ലാവരും ഇപ്പോൾ ഇവിടെ ഉണ്ട്. അവരൊക്കെ അത് നടത്തിത്തരും എന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. ഏ, അത് ചെയ്തു തരും എന്നുള്ള പ്രതീക്ഷയാണ്. എന്തായാലും ഇന്ന് നമ്മുടെ ഇതിന്റെ പില്ലറ് കഴിഞ്ഞ അടുത്ത ഒരു സ്റ്റെപ്പ്, കേരളത്തിൽ തന്നെ പൊതുമരാമത്ത് ചെയ്യുന്ന പുതിയ സാങ്കേതിക വിദ്യയാണിതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ മുകളിലുള്ള സാധാരണ വാർത്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഒന്ന് കറക്റ്റ് ആവാനുള്ള സമയം ഉൾപ്പെടെ ഇതിന് വേണ്ടതില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ അതിന്റെ കാര്യങ്ങൾ മാറ്റാൻ കഴിയും.
നൂറ്റി പത്ത് ടണ്ണിലേറെ ഭാരമുള്ള കൂറ്റൻ ഗർഡറുകൾ ആയിരത്തി ഇരുന്നൂറ് മീറ്റർ അകലെയുള്ള നിർമ്മാണശാലയിൽ നിന്ന് ട്രെയിലറിലാണ് പാലത്തിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായാണ് പാലം നിർമ്മാണത്തിൽ സെഗ്മെന്റൽ ബോക്സ് ഗർഡർ ലോഞ്ചിങ് ഉപയോഗിക്കുന്നത്. ഇതുമൂലം നിർമ്മാണം വേഗത്തിലാക്കാനും പരമ്പരാഗത രീതിയിൽ നിർമ്മാണം നടത്തുമ്പോൾ മാലിന്യം കായലിൽ വീഴുന്നത് തടയാനും കഴിയും. കൂടാതെ മത്സ്യബന്ധന ബോട്ടുകളുടെ സഞ്ചാരം തടസ്സപ്പെടാത്ത വിധം ക്രമീകരിക്കാനും സാധിക്കും. പാലത്തിന്റെ നിർമ്മാണ പുരോഗതിയിൽ തൃപ്തിയുണ്ടെന്നും സെഗ്മെന്റ് ബോക്സ് ഗർഡറുകൾ സൈറ്റിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായ ഗതാഗത നിയന്ത്രണത്തിൽ എല്ലാവരും സഹകരിക്കണമെന്നും E T Tyson master M L A പറഞ്ഞു. എം എൽ എയോടൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ, വികസനകാര്യ standing committee chairman Azeem, block member Naushad Karukappadath, ward member Praseena Rafi, K R F B executive engineer Shibu Krishnaraj, assistant executive engineer Sajith, construction chairman Cherian Varkey, managing ഡയറക്ടർമാരായ സജി ചെറിയാൻ, ചെറിയാൻ മാത്യു, I C U D director Shri Mukundan തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ് നടന്നത്. MEDIA TIME, Kodungallur.